aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
വയനാട് മണ്ഡലം ഉപതെരഞ്ഞെടുപ്പ്. നിലമ്പൂർ നിയോജക മണ്ഡലം കോൺഗ്രസ് നേതൃത്വതല യോഗം നിലമ്പൂർ വ്യാപാര ഭവനിൽ നടന്നു. ആന്റോ ആന്റണി MP ഉദ്ഘാടനം ചെയ്തു.
ചോർച്ചയുണ്ട്. കാരണം ഒരു ആശയപരമായി കമ്മ്യൂണിസം എന്നുള്ള ആ തത്വസംഹിതയോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ആളുകൾക്ക് ആ ആശയവും ആ തത്വസംഹിതയും ഇപ്പൊ ഇരിക്കുന്ന CPM നേതൃത്വവും ഭരണവുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നുള്ള തിരിച്ചറിവിൽ വ്യക്തിപരമായ താല്പര്യങ്ങൾക്കല്ലാതെ ഒരു ആശയപരമായി രാഷ്ട്രീയത്തെ നോക്കിക്കാണുന്ന ആളുകളുടെ വലിയൊരു കുത്തൊഴുക്ക് ഇന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പം നമുക്ക് ആ തരത്തിലുള്ളൊരു നമ്മളിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള ആളുകളുടെ ലിസ്റ്റ് ഉണ്ടാക്കണം. അങ്ങനെ നമ്മൾ എണ്ണി എണ്ണി എടുത്തു കഴിഞ്ഞാൽ നിരവധി നിരവധിയായ ഒന്നിനു പുറകെ ഒന്നിനു പുറകെ ഒന്നിനു പുറകെ ഒന്നായി നമുക്ക് പഴുതടച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇത്തവണ വേണ്ടത്. ഇത്തവണ കഴിഞ്ഞ തവണത്തേക്കാൾ വ്യത്യസ്തമായ രാഷ്ട്രീയ സാഹചര്യമാണ്. കഴിഞ്ഞ തവണ 400 സീറ്റോടെ നരേന്ദ്രമോദി അധികാരത്തിൽ വരാൻ പോകുന്നു, കോൺഗ്രസിന് യാതൊരു പ്രസക്തിയുമില്ല എന്ന് ദേശീയ മാധ്യമങ്ങൾ മുഴുവൻ തെരഞ്ഞെടുപ്പ് കൗണ്ടിങ് നടക്കുന്നതിന്റെ തലേ ദിവസം വരെ പ്രചരിപ്പിക്കുകയും തെരഞ്ഞെടുപ്പ് മെഷീനറിയുടെ ദുരുപയോഗവും നമുക്കെതിരെയുള്ള ശക്തമായ ക്യാമ്പയിനൊക്കെ നടക്കുന്ന സമയത്ത് തൊട്ടുമുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുകൾ പരാജയപ്പെടുകയും കൂടി ചെയ്തതോടെ ഉണ്ടായ അറ്റ്മോസ്ഫിയറിൽ നമുക്ക്
ഉപതെരഞ്ഞെടുപ്പ് ഈ ആഴ്ച പ്രഖ്യാപിക്കുവാൻ സാധ്യതയുള്ളതിനാൽ പഞ്ചായത്ത് തലങ്ങളിലും ബൂത്ത് തലങ്ങളിലും വിപുലമായ യോഗങ്ങളാണ് ചേരുക. വോട്ടർ പട്ടികയിൽ പേരുകൾ ചേർക്കുന്നത് വളരെ അടിയന്തരമായി ഊർജിതമാക്കും. 8-ന് UDF ജില്ലാതല യോഗവും 9-ന് എല്ലാ പഞ്ചായത്തുകളിലും വിപുലമായ യോഗങ്ങളും നടക്കും. നിലമ്പൂർ ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. DCC president VS Joy, KPCC general secretary Aryadan Shoukath, KPCC അംഗങ്ങളായ VA Kareem, NA Kareem, മുൻ block president A Gopinath, Edakkara block president Babu Thoppil, PG Rajagopal, P Pushpavalli, MK Balakrishnan എന്നിവർ സംസാരിച്ചു. aplusvision, Nilambur.
Oh my God, വാവേ, ഒരു മിനിറ്റ്.
Super absorbent. Poppy's diapers.